ഇതാണ് നമ്മുടെ നന്ദുക്കുട്ടൻ്റെ അങ്കനവാടി. അങ്കനവാടി എന്ന് പറയുന്നതൊന്നും അവന് ഇഷ്ടമല്ല കേട്ടാ. സ്കൂളെന്ന് പറയുന്നതാണ് അവന് കൂടുതൽ ഇഷ്ടം. ഇതിൻ്റെ ചുറ്റും റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. ഇതിൻ്റെ നേരെ കാണുന്ന ഈ വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെത്താം.
ഇവിടുന്ന് ഞാൻ നന്ദുക്കുട്ടനെയും കൊണ്ട് നിങ്ങൾ പോകും. വാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, നടക്ക്.
പോകുന്ന വഴി രാവിലെ കടലമിഠായി കഴിച്ചതും പാല് കുടിച്ചതും അമ്മ ടീച്ചർ ഉച്ചയ്ക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കി കൊടുത്ത കഥയൊക്കെ പറഞ്ഞിട്ടാട്ടോ കക്ഷി പോകുന്നത്.
എന്തോ
ടീച്ചർക്ക് ഞാൻ മാഷാപേരിന്റെ കാര്യം പറഞ്ഞെടുത്തു.
കാര്യം പറഞ്ഞു കൊടുത്തോ? മിടുക്കൻ. എന്നാ കാര്യമാ പറഞ്ഞേ?
ഒരാള് വെള്ളത്തിൽ വീണതാ ആൾക്കാരും ടീച്ചർക്ക്
ഓ, ഒരാള് വെള്ളത്തിൽ വീണ കാര്യമാണോ പറഞ്ഞു കൊടുത്തേ?
അടുക്കളത്തില്
ഏ
അടുത്ത ആ സിനിമ വാതിൽ
ആ
ഓടരുതെന്ന് പറഞ്ഞാലൊന്നും അവൻ കേൾക്കത്തില്ല, അവനങ്ങ് ഓടും. പിന്നെ പിള്ളേരായി ഇച്ചിരി ഓടുകയൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഞാനും വലിയ മൈൻഡൊന്നും ചെയ്യാറില്ല, അങ്ങ് പോട്ടേന്ന് വെക്കും. ഇപ്പം നമ്മളൊരു ഇറക്കം ഇറങ്ങി. ഇനി 1 2 3 4 4 ശരിക്കും 4 ഇറക്കം നമുക്ക് ഇറങ്ങാനുണ്ട്. എന്നാലേ നമ്മുടെ മെയിൻ റോഡിലേക്ക് എത്തത്തുള്ളൂ. ഇതിപ്പോൾ രണ്ടാമത്തെ ഇറക്കം ആയതേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് മലയുടെ ഒരു മണ്ടയിലാണ് ഈ അങ്കനവാടി ഇരിക്കുന്നത്. നമ്മുടെ വീടങ്ങ് ഒത്തിരി താഴെയുമാണ്. നടക്കാനുണ്ട്. കണ്ടോ റബ്ബർ തോട്ടം കണ്ടോ?
അപ്പം തൊട്ടോ
അങ്ങോട്ട് പോകുമ്പോൾ മലയൊക്കെ കാണാൻ പറ്റും.
എന്തോ എവിടെ വീഴുന്നെ?
വരണ്ട്. തേങ്ങ അന്തോണിക്ക് പനി.
അന്തോണിക്ക് പനിയാണോ?
ആ,
ആരാ പറഞ്ഞേ?
അന്തോണിക്ക് തണ്ടി.
എന്തോ വീഴരുത്, വീഴരുത്.
അവിടുന്ന് 2-3 ആന്റിമാർ വരുന്നുണ്ട്. അത് കണ്ടപ്പോഴേ അവനങ്ങ് നിന്നു.
ആരുമില്ല, നടക്ക്, വാ നടക്ക്.
കണ്ടോ, നല്ല സ്ഥലമാട്ടോ. പക്ഷെ ഇപ്പം ചെറിയ പേടിയൊക്കെ ഉണ്ട്, ഇങ്ങനെ മലമ്പ്രദേശത്താണല്ലോ എന്നാലോചിക്കുമ്പോൾ.
പേര് പറഞ്ഞു കൊടുത്തേ.
പേരറിയത്തില്ല, ഇല്ല പേര്.
ഋഷി കാർത്തിക്.
കണ്ടോ മലയൊക്കെ കണ്ടോ? കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷെ നമുക്കിപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര പേടിയാണ്.
Purple flower.
Oh wow, purple flower.
ഇങ്ങനെ പൂ കണ്ടിട്ടുണ്ടെങ്കിൽ കക്ഷി ഇങ്ങനെ പറിക്കും. പറിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് I love you തരും. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ തരാനായിട്ട്.
എനിക്ക് I love you വേണോ?
എനിക്ക് I love you വേണം. പറിച്ചോ. ഇതിലേ പോ, കാട്ടി കയറല്ലേ, ഇതിലേ പോ. ആ, അതിലേ പറിക്ക്.
ഇതൊടിഞ്ഞു പോയല്ലോ എനിക്ക്.
സാരില്ല.
ഇതാണ് നല്ലത്.
എന്തേ I love you പറിക്കുന്നില്ലേ?
ആ വൈറ്റ് ഫ്ലവർ, വൈറ്റ് ഫ്ലവർ ചേച്ചിക്ക് എടുക്കാവേ നമുക്ക്.
ആ, ചേച്ചിക്ക് കൊടുക്കാം. Thank you.
ഒരു വണ്ടി വന്നു.
അമ്മേ, വണ്ടി വണ്ടി. എടാ, എടാ.
ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി. സാധാരണ ഈ നേരത്തെ ഇതിലെ വണ്ടിയൊന്നും വരാറില്ലേ.
സത്യം പറഞ്ഞ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി വേണം പോവാനായിട്ട്. കണ്ടോ ഈ റോഡ് കണ്ടോ? ഈ റോഡ് തീർന്ന് ഇനി ഒരു റോഡും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോക്കറ്റ് റോഡിലെത്തും, നമ്മുടെ മെയിൻ പോക്കറ്റ് റോഡിൽ. പക്ഷെ അത്രയും നടക്കാനുള്ള മടി കൊണ്ട് നമ്മളിതിലെ ഷോർട്ട് എടുത്ത് പോകും. കണ്ടോ, ഇതാണ് വഴി. വീഴുവേ വീഴുവേ വീഴുവേ. കണ്ടോ, ഇതിലെ ഷോർട്ട് എടുത്ത് പോകും. പോവാം. ഇതെന്നാ?
ഒട്ടുവാലി. അത് ഒട്ടുവാലാണോ? ചീത്തയത്. ദേ ജീപ്പുണ്ട്.
ഇപ്പൊ സ്മെല്ലടിക്കുന്നുണ്ട്, അതുകൊണ്ടാ ചീത്തയാന്ന് പറഞ്ഞത്.
ദേ ഒട്ടുവാല കിടക്കുന്നു.
ആ, ഒട്ടുപാല്. പതുക്കെ പതുക്കെ പതുക്കെ.
ഇതിൽ നേരത്തെ ബസ് സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പം കുറച്ച് നാളുകളായിട്ട് അതില്ല. അതുകൊണ്ട് പൊതുവെ തിരക്ക് കുറവാണ്. നമ്മൾ മറ്റേ വഴി വരുവായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പം എത്താൻ ഇച്ചിരി കൂടി ടൈം എടുത്താനായിരുന്നു.
വണ്ടി വണ്ടി.
ഇനി നമ്മുടെ വീട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ല.
നമ്മുടെ വീട് എവിടെയാണോ കുട്ടാ? എവിടെ നമ്മുടെ വീട്? ഏ, അതാണോ വീട്?
തങ്കി. ഞാന് വളർത്തി പോവാ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നന്ദുക്കുട്ടന് മെയിൻ കലാപരിപാടികളുണ്ട്. പെപ്പാ പിഗ് വെക്കും. അതിന്റെ കൂട്ടത്തിൽ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്ന് ഉപ്പുമാവ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ശരി ഗായ്സ്, ബൈ.